എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: സമയം എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നു. നമ്മൾ ഉറങ്ങുമ്പോൾ സമയം ഉണർന്നിരിക്കുന്നു. നാം അറിയാതെ സമയം നമ്മളെ പിടികൂടും. സമയമെന്നത് ഒരിക്കലും നമുക്ക് നിയന്ത്രണ വിധേയമല്ല. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ വിജയങ്ങളും നേടാൻ നിങ്ങളുടെ ജീവിതവും സമയവും ശക്തിയും ഉപയോഗിക്കുക. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിന് മുൻപ് മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കേണ്ടതുണ്ട്: സംസാര രീതി, സ്ഥലം, സമയം. നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് ആവശ്യമായ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോവുക. ആരുമായും തർക്കിച്ച് നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കാതിരിക്കുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.